പോത്തൻകോട് സെൻട്രലാണ്, വൻ വിലക്കുറവിലാണ് ഒരു വീട്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം നമ്മുടെ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ തിരുവനന്തപുരം ജില്ലയിൽ പോത്തൻകോട് ജംഗ്ഷനിലാണ്, ടൗണിന് ഉള്ളിലാണ് ഒരു വീട്. 3 ബെഡ്‌റൂം അടങ്ങുന്ന ഒരു വീടാണ്. 1300 സ്ക്വയർ ഫീറ്റാണ്. 3 ബെഡ്‌റൂം അടങ്ങുന്ന ഒരു വീടാണ്. കയറി വരുമ്പോൾ നമ്മൾ ഒരു സിറ്റൗട്ടാണ് കൊടുത്തിരിക്കുന്നത്. കയറി വരുമ്പോൾ നല്ല അടിപൊളി ഒരു ഹാളാണ്. നല്ല ഒരു ബെഡ്റൂമാണ്, അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്, അറ്റാച്ച്ഡാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെ, അതും അറ്റാച്ച്ഡാണ്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്, അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം. അപ്പോൾ ഇവരെ നമുക്ക് വരുമ്പോൾ ഒരു ഡൈനിങ് ഹാളാണ്. 3 ബെഡ്റൂമാണ് മൊത്തം. അപ്പോൾ ഇവിടെ വന്നിട്ട് നല്ലൊരു കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു കിച്ചണാണ്. എല്ലാം നല്ല വർക്കിംഗ്. അപ്പോൾ ഇതാണ് സൈഡ് വന്നിട്ട്. ഇതിൽ കുഴൽ കിണറാണ് അടിച്ചേക്കുന്നത്. ഇതാണ് നമ്മൾ ബാക്ക് സൈഡ്. 4.5 സെന്റ് സ്ഥലമാണ്. അപ്പോൾ ഇതാണ് നമ്മൾ മുകളിൽ നിന്നുള്ള വ്യൂ. പോത്തൻകോടിൻ്റെ ഹൃദയഭാഗത്താണ്. അപ്പോൾ ഇത്രയും വില കുറച്ച് ഇവിടെ നമുക്ക് ഒരിക്കലും കിട്ടാൻ സാധ്യതയില്ല. ഇഷ്ടംമാതിരി വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ മുകളിലുള്ള വ്യൂ. അപ്പോൾ ഇത് 4 സെൻറ്റാണ്. 4 സെൻറ്റിൽ 3 ബെഡ്‌റൂം അടങ്ങുന്ന വീടാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ചോദിക്കുന്നത് 48 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇതിൽ കുറച്ച് ഇനി ഇവിടെ കിട്ടാനില്ല. പോത്തൻകോടിൻ്റെ സെൻറ്ററാണ്. അപ്പോൾ മാക്സിമം അതിൽ നിന്ന് ചെറുതായിട്ട് എന്തെങ്കിലും കൂടെ കുറയ്ക്കും, കുറച്ച് വാങ്ങാം നമുക്ക്. അപ്പോൾ മാക്സിമം അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം.